ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചെറിയ പോത്തുകുട്ടിയുമായിട്ടാണ്. വളർത്താൻ പറ്റിയ പോത്തുകുട്ടിയാണ്. നല്ല ഓടൽ നേട്ടം, ചെറിയ കൊമ്പ്, അങ്ങനെ കാലകരം അത്യാവശ്യം രീതിയിലുള്ളൊരു അടിപൊളി പോത്തുകുട്ടിയായിട്ടാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നു പോത്തുകുട്ടിയില്ലേ, വിളിച്ചങ്ങാണ്ട് പോത്തുകുട്ടിയില്ലേ. അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കണത് എന്താണ്, അടിപൊളിയാണ്. ഇപ്പം ഇതിനെ നമുക്ക് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ പെരുന്നാൾക്ക് നമുക്കൊരു 55 രൂപ 58 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം. നല്ല രീതിയിൽ പുളിയരിയും കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു 55 രൂപ 58 രൂപ ലെവലിലൊക്കെ കൊടുക്കാം. അടിപൊളി പോത്ത് കുട്ടിയാട്ടോ. മൊറോ ക്രോസാണ്, അങ്ങനത്തെ ക്രോസാണ്, വലിയ ബ്രീഡാണെന്നൊന്നും പറയില്ല. നല്ല രീതിയിൽ തീറ്റയും കൈത്തീറ്റയും കൊടുത്തു കഴിഞ്ഞാൽ വളരുന്നൊരു അടിപൊളി പോത്തുകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില നമ്മൾ ചോദിക്കുന്നത് 24,000 രൂപയാണ്. കച്ചവട ഭാഗമായിട്ട് വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ എടക്കര. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.